Puliyanmala government tribal LP സ്കൂളിൽ റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന അപ് ടൗണിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ജൈവ പച്ചക്കറി തോട്ടത്തിലെ വിളവെടുപ്പ് നടന്നു. റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ പ്രിൻസ് ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
ബീൻസ്, കോളിഫ്ലവർ, ചീര, പച്ചമുളക്, പാവൽ, വഴുതന തുടങ്ങിയ പച്ചക്കറികൾ ഉൾപ്പെടുന്ന ജൈവ കൃഷിത്തോട്ടമാണ് റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന up town നിർമ്മിച്ചു നൽകിയത്. ഇതിൽ പയർ, ക്യാബേജ് എന്നിവയുടെ വിളവെടുപ്പാണ് നടന്നത്. റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ പ്രിൻസ് ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു രണ്ട് ഗുണങ്ങൾ മാത്രം പറയാം. നമ്മൾ ഈ ചെയ്യുന്ന ഓർഗാനിക് ഫാമിങ്, അതുപോലെ സ്കൂളിലെ വെജിറ്റബിൾ ഗാർഡൻ നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മൾക്ക് സ്കൂളിനെ കുട്ടികൾക്കുണ്ടാകുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മളൊരു കൂട് നിറയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു തൈ നടുമ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ നമ്മൾ തന്നെയാണ് നടുന്നത്. ഇത് നിങ്ങളെല്ലാവരും മണ്ണെടുത്ത് കൂട് നിറച്ച് അതിന് നിങ്ങളെല്ലാവരും കൂടി വെള്ളമൊഴിച്ച് ആ തൈ വളരുന്നത് എല്ലാ കുട്ടികളോടും ഒരുമിച്ചാണ് കാണുന്നത്. അങ്ങനെ ഒരു ടീം ബിൽഡ് ചെയ്യാൻ പറ്റും. നല്ലൊരു ടീം വർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഒരു പ്ലാന്റ് എങ്ങനെ വളരുന്നു, അതിന്റെ ഇലകൾ ആകുന്നത്, അത് പൂവായി വിരിയുന്നത്.
റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന up town president Pradeep S മണി അധ്യക്ഷനായിരുന്നു. Assistant governor Manoj Augustine, secretary KS Rajeev, Suresh Kuzhikkattu, school headmaster Saju Philip എന്നിവർ സംസാരിച്ചു. അധ്യാപകരും സ്കൂൾ കുട്ടികളും റോട്ടറി ക്ലബ്ബ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kattappana.